ഇത് ലിവർ സിറോസിസിൻ്റെ ഫൈനൽ സ്റ്റേജിലുള്ള ഒരു സ്പെസിമെൻ ആണ്. ഇതാണ് സൈക്കോളജിക്കൽ ഇഷ്യൂസ് കൊണ്ട് ചിലർ ഹെയറിനെ ഓവറായിട്ട് ഈറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആവത്തില്ല, സ്റ്റൊമക്കിൽ പോയി അക്യുമുലേറ്റ്.
ഞാൻ ഒന്നുകൂടെ പറയാണ്, കണ്ടറിയുക, വായിച്ചറിയുക, കേട്ടറിയുക. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു സയൻസ് ഫെസ്റ്റിവൽ നമ്മുടെ കേരളത്തിൽ, അതും തിരുവനന്തപുരത്ത്. വെറും സയൻസ് ഫെസ്റ്റിവൽ അല്ല കേട്ടാ, ഗ്ലോബൽ science festival. ഏഷ്യയിൽ തന്നെ ഇത്രയും വലിയൊരു സയൻസ് ഫെസ്റ്റിവൽ നടന്നിട്ടില്ല. നമ്മുടെ തിരുവനന്തപുരത്ത് Thonnakkal three sixty degree science പാർക്കിലാണ് ഈ സയൻസ് ഫെസ്റ്റിവൽ. നമുക്ക് അകത്ത് കയറി വിശേഷങ്ങൾ നോക്കാം, വാ. ഇവിടെ മൊത്തം പതിനെട്ട് പവലിയനുണ്ട്, എ ടു എസ് വരെ. ഓരോ പവലിയനിലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് എയിൽ നിന്ന് തുടങ്ങാം. വാ സൂര്യൻ,
അപ്പൊ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബ്ലൂ ഡോട്ട്സ് ആയിട്ട് ഈ വീഴുന്നത് ഒ- ഒരു ഡോട്ട് എന്ന് പറഞ്ഞാൽ എർത്താണ് നമ്മുടെ.
എർത്ത്,
അതെ. അപ്പോൾ ഈ സൂര്യനെ കമ്പയർ ചെയ്യുമ്പം എർത്ത് എന്ത് ചെറുതാണ്, അല്ലെങ്കിൽ എർത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ സൂര്യൻ എന്ത് വലുതാണെന്ന് കാണിക്കുന്ന ഒരു സൈസ് കമ്പാരിസൺ ആണ്.
ഈ വീഴുന്നതാണ് ഈ ഡോട്ട്, അതാണ്.
അതെ, ഭൂമിയാണ്.
നിവർന്ന് നടക്കുന്നു മുപ്പത്തിരണ്ട് ലക്ഷം വർഷം മുന്നേ അല്ലേ? ഒരു രണ്ട് വയസ്സുള്ള കൊച്ചിൻ്റെ കണ്ണിലൂടെ കാണുന്ന ഒരു ബെഡ്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. എനിക്കിപ്പോൾ രണ്ട് വയസ്സേ ഉള്ളൂ. ഹോ, രണ്ട് വയസ്സിലോട്ടൊക്കെ പോയാൽ നന്നായിരുന്നു. ടേബിള്, ദേ ചെയറ്, കട്ടില്, പില്ലോ. അയ്യോ, ദോ വാപ്പാരെ ഷർട്ട് കിടക്കണം. ഇനി ഒരു പന്ത്രണ്ട് വയസ്സായിരുന്നെങ്കിൽ ഞാൻ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ രണ്ട് രൂപയൊക്കെ എടുക്കാറ്. വാപ്പ ഷർട്ട് തൂക്കിയിടുമ്പോഴേ എനിക്കതാണ് ഓർമ്മ പറഞ്ഞത്. ദേ സ്പേസ് ഷിപ്പിൽ നിന്ന് നമ്മളെ എർത്തിലേക്കുള്ള വ്യൂ ആണ് അല്ലേ? അപ്പോൾ നമ്മൾ സ്പേസ് ഷിപ്പിൽ നിൽക്കണമെങ്കിൽ എർത്ത് ഇങ്ങനെയാണ് കാണുന്നത്. ആ മച്ചാ, ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടാ. ഈ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നാൽ ഓഗ്മെന്റൽ റിയാലിറ്റിയാണ്.
ആന്ത്രാക്സ്, ടെറ്റനസ്,
ടെറ്റിനസ് വേറെ
ടെറ്റനസ് പിന്നെ
വേമ തന്നെയാണ് അല്ലേ?
ആ ഇത് അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള കഴിക്കുന്നത്.
ഓ, മീറ്റ് ഫിഷിലൊക്കെ ഉള്ളതാണല്ലേ? കണ്ണി കാണും.
ആ അണ്ടർ കുക്ക്ഡ് അണ്ടർ കുക്ക്ഡ് ആയിട്ട് നമ്മൾ കഴിക്കും.
ഈ അണ്ടർ കുക്ക്ഡായിട്ട് കഴിക്കുന്ന മീറ്റ് പേടിപ്പിക്കാൻ. നേരെ വേവാത്ത മീൻ ഇറച്ചിയൊക്കെ കഴിച്ചാൽ അതിലുള്ള വിരയാണ് കേട്ടാ. അമ്മേ, ഞാൻ ഇനി കൊണ്ടുവന്ന് വീണ്ടും തിളപ്പിച്ച്. ഓക്കെ, നമ്മളെല്ലാവരും സ്വപ്നം കാണാറുണ്ടല്ലോ. Dream, what is a dream? ഇതേ കണ്ടില്ലേ, ഡ്രീമിനെ കുറിച്ച്, അതായത് സ്വപ്നത്തിനെ കുറിച്ച്, അത് ഇതിനെ അതിനെക്കുറിച്ച് മുഴുവനായിട്ട് അവർ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഇവിടെ തന്നെ വന്ന് കേൾക്കുക. സ്വപ്നം അതിൻ്റെ എന്തൊക്കെയാണ്. ദേ കണ്ടില്ലേ, കണ്ണ് തുറന്നു നടക്കണമെങ്കിലും സ്വപ്നം കാണുകയാണ്. ഒരു ഫുഡ് ഫുഡ് ബ്ലോഗറല്ലേ, ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ആളല്ലേ? Smell and taste.
ആ സ്മെൽ ആൻഡ് ടേസ്റ്റ്. ഓ, ഞാൻ ആ വാക്ക് ഒന്നുകൂടെ പറയുന്നു. ദേ, കണ്ടറിയുക, വായിച്ചറിയുക, കേട്ടറിയുക. അതായത് കേട്ടറിയുക എന്ന് പറഞ്ഞത് പല പെവലിയനിലും അതിൻ്റേതായ സൗണ്ടുണ്ട്. ഇപ്പം മൂണിൽ പോയാലും മാർസിൽ പോയാലും ഇനി ഡൈനോസറിൻ്റെ സെക്ഷനിൽ പോയാലും ബ്രെയിനിൻ്റെ സെക്ഷനിൽ വന്നാലും, അപ്പം ആ സെക്ഷനിൽ ഓരോ സെക്ഷനിലും അതിൻ്റേതായ പ്രഗത്ഭരായ ആൾക്കാരുണ്ട്. എക്സ്പേർട്ടായിട്ടാണ് അവർ. വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ നിങ്ങളത് വന്ന് കണ്ട് കേട്ട് ആസ്വദിക്കൂ. ഇത് ഇവിടെ വന്ന് നിന്ന് കാണുന്ന ആ ഒരു ഫീല് ഷോ വേറെ ലെവൽ കേട്ടാ, പറയാതിരിക്കാൻ വയ്യ. ആ സെറ്റിങ്സ് അവരുടെ ആ മൂണ് പോലെ തന്നെ മാർസ്, എനിക്ക് സത്യം പറഞ്ഞാൽ മൂണിനെയും കാട്ടി മാർസ് ഒരു സംഭവമായിട്ട് തോന്നുന്നു. അങ്ങനെ ഞാൻ എന്താ ചന്ദ്രൻ്റെ താഴെ എത്തി. ഇവിടെ Samsung S twenty four ultra ഐഫോണൊക്കെ മത്സരമാണ് ചന്ദ്രനെ ഒന്ന് സൂം ചെയ്തെടുക്കാൻ. ഞാൻ എന്താ തൊട്ടു തൊട്ടില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ചന്ദ്രൻ. അതന്നെ കുട്ടികളെ കൊണ്ട് കാണിക്കണം കേട്ടാ. ആ ഒരു ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ അടിപൊളിയാണ് കേട്ടാ. A B C D F G H കഴിഞ്ഞ് ദേ ഒരു ഫുഡ് കോർട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. അടിപൊളി ഫുഡ് കോർട്ടുണ്ട്. രുചിക്കൂട്ട്. നമ്മുടെ I S R ഒയുടെ സെക്ഷൻ എത്തിയിരിക്കുകയാണ്. ലാസ് കോക്സ് എന്നാണ് ഇതിനെ പറയുന്നത്. അതിൻ്റെയൊക്കെ ഒരു റെപ്ലിക്കയാണ് കേട്ടോ. ഗുഹാചിത്രങ്ങളും അതുപോലുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ ഹോളിനകത്ത് കയറി ഒരു ഹെഡ്ഫോൺ വെച്ചാൽ, അതായത് അമ്പത്തിനാല് ഹെഡ്ഫോൺ ഉണ്ടല്ലേ, അമ്പത്തൊന്ന്.
അമ്പത്തൊന്ന്.
അപ്പോൾ അമ്പത്തൊന്ന് ലാംഗ്വേജസും കേൾക്കാം, different types of language.
ആ, അമ്പത്തൊന്ന് type of Languages.
സത്യം പറയാലോ, ഏത് ലാംഗ്വേജ് എന്ന് എനിക്ക് മനസ്സിലാവില്ല.
സ്റ്റാർട്ടിങ്ങിൽ പറയും ഏത് ലാംഗ്വേജാണ് കേൾക്കുന്നത്.
ആ
അതായത് മൃഗങ്ങളുടെ കമ്മ്യൂണിക്കേഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആംഗ്യ ഭാഷയെക്കുറിച്ചാണ്. അതായത് കാൽഫോൺ ഫ്രിഷ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ തേനീച്ചകളിൽ നടത്തിയ സൂക്ഷ്മ പരീക്ഷണത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ജെയിൻ ഗുഡാൾ എന്ന ശാസ്ത്രജ്ഞ ഈ ചിമ്പാൻസികൾക്കിടയിൽ ഗവേഷണം നടത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. അതിൻ്റെ ഒരു മോഡലാണ്. അതായത് ഇവർക്ക് ഫേസിലൂടെ എക്സ്പ്രഷനിലൂടെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയും. അതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ഇത്
ഇത് ലിവർ സിറോസിസിൻ്റെ ഫൈനൽ സ്റ്റേജിലുള്ള ഒരു സ്പെസിമെൻ ആണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് മെഡിസിൻസ് കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഇതിൻ്റെ ഒരു റെമഡി ഫൈനൽ സ്റ്റേജിലുള്ള.
ഫൈനൽ സ്റ്റേജ് ആണല്ലേ?
പ്യുവർലി ഒരു സൈക്കോളജിക്കൽ കണ്ടീഷനാണ്. സൈക്കോളജിക്കൽ ഇഷ്യൂസ് കൊണ്ട് ചിലർ ഹെയറിനെ ഓവറായിട്ട് ഈറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആവത്തില്ല, സ്റ്റൊമക്കിൽ പോയി അക്യുമുലേറ്റ് ചെയ്യുകയും അങ്ങനെ ആ അക്യുമുലേറ്റ് ചെയ്ത സ്പെസിമെൻ പുറത്തെടുത്തതാണ്.
ദേ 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 They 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 come on come on come on fast fast fast. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ വന്ന ആൾക്കാരുടെയാണല്ലേ? Skeleton, skull skull. നമ്മുടെ തിരുവനന്തപുരത്ത് ദേ ഒറിജിനൽ ഡൈനോസറിൻ്റെ സെയിം സൈസുള്ള റെപ്ലിക്കയാണ് കേട്ടാ. ഒറിജിനൽ ഡൈനോസറിൻ്റെ ആ സെയിം സൈസാണ് റെപ്ലിക്ക. സംഭവം തന്നെയാണ് കേട്ടാ. ദേ ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി സയൻസ് പാർക്കിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം.
പരിണാമ സിദ്ധാന്തത്തിന് പിതാവെന്നറിയപ്പെടുന്ന ചാൾസ് റോബർട്ട് ഡാർവിൻ സഞ്ചരിച്ച എച്ച് എം എസ് ബീഗിൾ എന്ന് പറയുന്ന കപ്പലാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഡാർവിൻ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. ഈ യാത്രയിലാണ് നമ്മുടെ ഡാർവിൻ എന്ന് പറയുന്ന സർജനെ പരിണാമ സിദ്ധാന്തത്തിന്റെ പിതാവാക്കി മാറ്റിയത്. പുള്ളി കൊടുത്തിട്ടുള്ള ഓരോ എക്സിബിറ്റുകളും ഈ ഒരു അഞ്ച് വർഷം കപ്പൽ യാത്രയിൽ പുള്ളി കണ്ടതും പഠിച്ചതുമായ കാര്യങ്ങളാണ്.
പിന്നെ ഇവിടെ ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ സെൽസിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.
ഇത് ആ, നമ്മുടെ ഭൂമി നിൽക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്.
ഏ
ഇപ്പം നമ്മൾ എർത്തും അറ്റ്മോസ്ഫിയറും ഇല്ല എന്ന് കൺസിഡർ ചെയ്യാണ്.
ആ
അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്കൈ കാണുന്ന ഒരു വ്യൂ ആണിത്. ഇവിടെ നമുക്ക് മിൽക്കി വേ ഗാലക്സി കാണാൻ പറ്റും. അതാ മിൽക്കി വേ ഗാലക്സി കാണാൻ പറ്റും. ആൻഡ് നമുക്ക് അടുത്തുള്ള ഗാലക്സി ആയിട്ടുള്ള ആൻഡ്രോമിഡ ഗാലക്സി കാണാൻ പറ്റും. ആൻഡ്രോമിഡ.
ഓ ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഗ്ലാസ് ആണല്ലേ ഫുള്ള് ഇതിപ്പം ചെയ്തിരിക്കുന്നത്?
ആ, ഇത് ഫുള്ള് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഭൂമിയുടെ അടിത്തട്ടിലുള്ളതും മുകളിലുള്ളതും.
ആ, മുകളിലുള്ളത് ഭൂമിയിൽ നിൽക്കുമ്പോൾ നമ്മൾ.
നിങ്ങൾ ഉറപ്പായിട്ടും ഈ നമ്മുടെ തോന്നയ്ക്ക തോന്നയ്ക്കലുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി സയൻസ് പാർക്കിൽ വരണം. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഗ്ലോബൽ ഫെസ്റ്റിവലാണ്, സയൻസ് ഫെസ്റ്റിവലാണ്. അതും ഇന്ത്യയിൽ, കേരളത്തിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് തോന്നയ്ക്കൽ. അപ്പോൾ മറക്കരുത്, global science festival Thonnakkal three sixty degree science പാർക്കിൽ, തിരുവനന്തപുരം kidilolski.